വയനാട് വെള്ളാർമല സ്കൂളിന് കൈത്താങ്ങാകുവാൻ കട്ടപ്പന ഓശാനം സ്കൂളിന്റെ കപ്പയും മുളകും ചലഞ്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. മുന്നൂറ്റി അൻപത് കിലോ കപ്പയാണ് ഇതിലേക്കായി സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എയും ചേർന്ന് തയ്യാറാക്കി കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലും വിപണനം ചെയ്തത്. മുന്നൂറ്റി അൻപത് കിലോ പച്ചക്കപ്പ വാങ്ങി വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എയും ചേർന്ന് പാകപ്പെടുത്തി ചെണ്ടമുറിയൻ കപ്പയും മുളകരച്ചതും ചേർത്ത് രണ്ടായിരം പാക്കറ്റുകളിലാക്കി പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കട്ടപ്പന ടൗണിലും പരിസരത്തും സ്ഥാപനങ്ങളിലുമായി വിദ്യാർത്ഥി സംഘം ഇറങ്ങിയത് ഒരു സ്കൂളിനെ സഹായിക്കുവാനാണ്. വയനാട് ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് സംഭാവന നൽകുന്നതിനാണ് കട്ടപ്പന ഓശാനം English medium higher secondary school കപ്പയും മുളകും ചലഞ്ചുമായി തെരുവിലിറങ്ങിയത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യദിനം മഹത്തായ ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാണെങ്കിലും കേരളത്തെ സംബന്ധിച്ച് വയനാടിൻ്റെ ദുഃഖം നമ്മുടെ മനസ്സിൽ പേറിക്കൊണ്ടാണ് നമ്മളതിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി മാറുവാൻ ഓസാനം സ്കൂളിന് കഴിയുന്നു എന്നുള്ളത് അവിടെ സഹായമായി നിലപാട് സ്വീകരിക്കുന്നതിന് അവിടുത്തെ വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന സ്കൂള് അതിന് പകരമായി അവിടെ നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തികൾക്ക് സഹായകമാക്കത്തക്ക വിധത്തിൽ ഒരു ഫണ്ട് കളക്ഷൻ നടത്താൻ നിങ്ങൾ തെരുവിലിറങ്ങി.
ഇഷ്ടമുള്ള തുക നിക്ഷേപിച്ച് കപ്പ വാങ്ങാം. എന്തായാലും കപ്പയും മുളകും ചലഞ്ച് ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതായി വിദ്യാർത്ഥികളും പറയുന്നു.
അവർ പ്രതികരിച്ച് വളരെ പോസിറ്റീവായിട്ട് അവർ പ്രതികരിക്കുന്നുണ്ട്. ചിലരൊക്കെ ഫുഡ് മേടിക്കാതെ തന്നെ പാവപ്പെട്ടവർക്ക് കൊടുത്തോന്ന് പറഞ്ഞ് ഈ സംഭവം പൈസ തരുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ.
വിദ്യാർത്ഥികളിൽ സേവന സന്നദ്ധതയും സാമൂഹിക ബോധവും വളർത്തുന്നതിനൊപ്പം ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ പുനരുജ്ജീവിപ്പിക്കുന്ന മഹത്തായ പ്രവർത്തനത്തിനാണ് പരിപാടിയിലൂടെ സാധ്യമായത്. ചലഞ്ചിലൂടെ ശേഖരിക്കുന്ന പണം വെള്ളാർമല സ്കൂളിന്റെ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് കൈമാറുവാനാണ് തീരുമാനമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. School principal father Manu K Mathew, vice principal T J Davis, Subin Baby, Rahul P R തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.